ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു മസാലക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. chappathi, വെള്ളപ്പം ഇതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഉരുളക്കിഴങ്ങ്, രണ്ട് സബോള, രണ്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. സബോള രണ്ടെണ്ണം അരിഞ്ഞു വെച്ചു, ഒരു തക്കാളി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയും ഈ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് ഒരെണ്ണം നന്നാക്കിയിട്ട് കുക്കറിലിട്ടുണ്ട് കേട്ടോ, ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഈ ഒരു കറിയിൽ ചിക്കൻ്റെ കുറച്ച് പീസ് ഇടുന്നുണ്ട് കേട്ടോ. ഇത് തലേദിവസം നമ്മൾ വെച്ചിട്ട് ബാക്കി വന്ന ചിക്കൻ്റെ കുറച്ച് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇത്ര ഒരു ചെറിയൊരു പാത്രത്തിൽ ഇത്രയേ ഉള്ളൂ. പക്ഷെ അത് വെച്ചിട്ട് നല്ലൊരു മസാലക്കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിക്കൊക്കെ അടിപൊളി കറിയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കുറച്ചൊക്കെ ചിക്കൻ ബാക്കി വന്നാൽ നമുക്ക് ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി വയ്ക്കാം കേട്ടോ. നമുക്ക് വെക്കാത്ത ചിക്കനായാലും നമുക്ക് ഇതിലിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളിയും കൂടെ നമ്മൾ അരയ്ക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് പെരുംജീരകം, പട്ട, കുരുമുളക്, തക്കോലം, ഒരു രണ്ട് മൂന്ന് കശുവണ്ടി പരിപ്പും കൂടെ നമ്മൾ ഇതിലേക്കിട്ട് അരയ്ക്കണം കേട്ടോ. ഇതിൻ്റെ കൂടെ നമ്മൾ അരയ്ക്കാനിടുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ട് നമുക്ക് ഈ സവോള അരി നമുക്കിതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ സവോള. ഇതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കളറ് മാറണ വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. സവോള ഇത്രയാകുമ്പോൾ നമുക്കൊന്ന് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒരെണ്ണം അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് അരച്ചതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളി അത്യാവശ്യം വേവായില്ല കേട്ടോ. നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചേക്കുന്ന തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഒരു പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചിയിലൊക്കെ ഒരു പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഇറച്ചി മസാലയുടെ നല്ലൊരു മണം വരുന്നുണ്ട്. ഇതൊരു അഞ്ചോ പത്ത് മിനിറ്റ് നമുക്കൊന്നിങ്ങനെ ഇളക്കാം കേട്ടോ.
ഈ അരച്ച തക്കാളിയൊക്കെ ഇട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ ഈ മസാല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു സ്പൂൺ മുളക് പൊടിയുണ്ട്, ഇത് മല്ലിപ്പൊടിയാണ്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഈ ഇറച്ചിയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടിയൊക്കെ ഒന്ന് ഇതിലൊന്ന് കിടന്ന് ഒന്ന് മൂക്കട്ടെ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് chappathi അല്ലെങ്കിൽ വെള്ളപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ലൊരു കുറുമ പോലെ ഇരിക്കുന്ന ഒരു കറിയാണ് കേട്ടോ അത്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും കേട്ടോ അത്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വെള്ളം ഭയങ്കരമായിട്ട് ഒഴിച്ചു കൊടുക്കരുത്, വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട. ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നോക്കുക. നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആവുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇറച്ചിയും കൂടെ ഇതിലിടണം. ഇറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യണം കേട്ടോ. കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ ഒന്നും കൂടെ കുറുകി വരും. ഇനി ഇതിലേക്ക് ഇറച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. കറുകപ്പട്ടര ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. ഈ കറുകപ്പട്ടര ഇലയൊക്കെ ഇട്ട് കൊടുക്കുക. കറുകപ്പട്ടര ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മണം കിട്ടും കേട്ടോ ഇറച്ചിക്ക്. ഇത് നന്നായിട്ട് തിളക്കട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിരിക്കും കേട്ടോ. ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇത്ര മതി. നമുക്ക് ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇറച്ചിയൊക്കെ ഇട്ട് നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലവസാനമായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാട്ടോ നല്ലൊരു ടേസ്റ്റ് വരിക. നല്ലൊരു ചപ്പാത്തി കറിയുടെ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് നമ്മൾ ഓഫ് ചെയ്യണം കേട്ടോ. അത് ഓഫ് ചെയ്തിട്ട് നമ്മൾ മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വളരെ കുറച്ച് ഇറച്ചി വെച്ചിട്ട് നമുക്ക് ഇങ്ങനെയൊരു നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി നമുക്ക് പലഹാരത്തിനൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
ആ സമയത്ത് തൃശ്ശൂർ തിരുവനന്തപുരം ജില്ലാ sessions judge Sunil Thomas sir Sunil Thomas sir ജയിലിൽ വിസിറ്റ് ചെയ്ത സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അവിടെ എനിക്ക് അനുഭവപ്പെട്ടതും ഞാൻ കണ്ടതുമായ എല്ലാ കാര്യങ്ങളും ഞാൻ പരാതി എഴുതി എഴുതിയിട്ട് സുനിൽ തോമസ് സാറിനെ അറിയിച്ചു.
ഈ ശരിയെ വെറുതെ വിടാൻ പോകാന്ന് പറഞ്ഞു. എന്താപ്പാ കൊലക്കേസ് പ്രതിയാണ്. കാണാൻ ജയിലെത്തിയത് ജഡ്ജി അടക്കം പോകുന്നത്.
അപ്പൊ അന്ന് സുനിൽ തോമസ് സാർ വന്ന അവിടെ ആ സമയത്ത് അന്ന്.